എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. സാധാരണ ഓരോ പഴഞ്ചൊല്ലുകളും നമ്മൾ കേൾക്കാറുണ്ടല്ലേ? അങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പഴഞ്ചൊല്ലാണ് ഇഞ്ചി തിന്ന കൊരങ്ങ്. ഇഞ്ചി തിന്ന കൊരങ്ങിനെ പോലെയാണ് സ്വഭാവം എന്നൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് നമ്മൾ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ടല്ലേ? അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, എന്താണാവോ എന്ന്. അതിനുത്തരമാണ് ഇത്. ഈ നമ്മുടെ സാധാരണഗതിയിൽ നമ്മുടെ തലച്ചോറിൽ എഫിനോപ്രോപ്പിൻ എന്ന് പറയുന്ന ഒരു സംയുക്തം കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭൗതികമായിട്ട് നമുക്ക് ജോലികൾ ചെയ്യാൻ സാധിക്കാതെ വരികയും അത് പലപ്പോഴും നമ്മളെ വളരെയധികം അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിക്കുകയും ഒരു നിയന്ത്രണമൊക്കെ നഷ്ടപ്പെട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും അടികൂടുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്നൊക്കെയാണ് പറയുന്നത്. ഈ ഇഞ്ചി എന്ന് പറയുന്ന ഒരു ഭക്ഷ്യവസ്തുവിൽ ഈ ഫിനോപ്രോപ്പിൻ്റെ അളവ് കൂടുതലാണെന്നാണ് പറയുന്നത്. ഈ ഫിനോപ്രോപ്പിൻ്റെ അളവ് കൂടുതലാവുന്നത് കൊണ്ട് ഇപ്പൊ കൊരങ്ങൻ പറയാറുണ്ടല്ലേ, കൊരങ്ങൻ ഇഞ്ചി തിന്നു കഴിഞ്ഞാൽ ചുറ്റുള്ളതൊന്നും കാണത്തൂല്ല, ഒക്കെ എടുത്ത് വലിച്ചെറിയും. എന്നിട്ട് എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ആക്രമിക്കാനുള്ള ഒരു സ്വഭാവം കാണിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അത്ര ഇഞ്ചി തിന്ന കുരങ്ങ് എന്ന് പറയുന്നത്. ഈ ഇഞ്ചി എന്ന് പറയുന്ന വസ്തുവിൽ ഇത് കൂടുതലായതുകൊണ്ട് തന്നെ, ഈ സംയുക്തം കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് ആളുകളിൽ ദേഷ്യം വരും അത്രേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠനങ്ങൾ പറയുന്നത് പരീക്ഷയൊക്കെ അടുക്കുന്ന സമയത്ത് കുട്ടികൾക്കൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഇഞ്ചി അധികം കൊടുക്കരുതെന്ന്. ഇഞ്ചി ആയിട്ട് ഉപയോഗിക്കുന്ന എന്താ പറയുക, ഇഞ്ചി പുളി അതുപോലത്തെ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും നമ്മൾ കുട്ടികൾക്ക് കൊടുത്തു വിടരുതെന്ന്, കൊടുത്തു വിടരുതെന്നും കഴിപ്പിക്കരുതെന്നൊക്കെയാണ് പറയണത്. അപ്പൊ അവർക്ക് ഈ മനപ്രയാസ ഒരു മനസാന്നിധ്യത്തോട് കൂടിയിട്ട് ഈ എക്സാംസ് ഒന്നും എഴുതാനായിട്ട് സാധിക്കത്തില്ല എന്നൊക്കെയാണ് ഈ ബുക്സുകളിലൊക്കെ പഠനങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ അപ്പൊ ഇഞ്ചി തിന്ന കുരങ്ങ് എന്ന് ഇനി നമ്മൾ വിളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അവരുടെ അടുത്ത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ദേഷ്യം ഒരു പലപ്പോഴും എന്താണ് കൂടുതൽ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു മനുഷ്യന്റെ അല്ലെ സമാധാനത്തെയും അല്ലെങ്കിൽ സന്തോഷത്തെയൊക്കെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ആത്മനിയന്ത്രണത്തോടു കൂടി സംസാരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇനി ഇഞ്ചി തിന്ന് കുരങ്ങെന്ന് പറയുമ്പോൾ ഇതുകൂടെ ഓർത്തോളൂ കേട്ടോ. Thank you.